ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം റമദാൻ 18-ലെ കുറച്ച് വിശേഷങ്ങളായിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പം ഞാൻ കുറച്ച് ദിവസമായി വ്ളോഗ് ചെയ്യാത്തത് കാരണം സുഖമില്ലായിരുന്നു. അപ്പം എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമ്മൾ നോമ്പായത് മുതൽ തണുത്ത് തന്നെയല്ലേ കഴിക്കുന്നത്. അപ്പം അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ വന്നു, തൊണ്ടവേദനയൊക്കെ വന്നു, അപ്പോൾ സൗണ്ടൊക്കെ പോയി. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാതിരുന്നത്. പിന്നെ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വറുത്തരച്ച ബീഫ് കറിയുടെ ഒരു റെസിപ്പി കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ആ ഒരു സ്റ്റൈലിൽ എങ്ങനെയാണ് വറുത്തരച്ചിട്ട് ബീഫ് കറി ഉണ്ടാക്കുന്നത് എന്നുള്ളത് ആ ഒരു വീഡിയോ കൂടി ഇതിലുണ്ട്. പിന്നെ നോമ്പ് മുറിക്കുന്ന കുറച്ച് വിശേഷങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. പൊട്ട് വൈകാതെ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ബീഫ് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് 1 കിലോ ബീഫ് എടുത്തിട്ടുള്ളത്. അപ്പം ബീഫ് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ക്ലീൻ ചെയ്ത ബീഫിനെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർക്കണം. അപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി, നിങ്ങൾ എത്രയാണ് ബീഫ് എടുക്കുന്നത് അതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് വേണം പൊടികളൊക്കെ ചേർക്കാൻ. അപ്പം അതിനൊന്നും അളവ് ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി നിങ്ങൾക്ക് ഇതിലേക്ക് ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ചേർക്കുന്നില്ല. പിന്നെ ബീഫ് മസാലപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കുറച്ച്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു 2 സ്പൂണ് വിനാഗിരി കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കരിയാമ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മൾക്ക് അതിനുള്ള തേങ്ങയൊക്കെ റെഡിയാക്കണം. തേങ്ങ വറുത്തിട്ടെടുക്കണമല്ലോ. അപ്പം നമ്മൾക്കത് ചെയ്യാം. ബീഫ് വെന്ത് വരുമ്പോഴേക്കും അത് ചെയ്യാം. അപ്പം ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ജീരകം ഇട്ട് കൊടുത്തു, വലിയ ജീരകമാണ് കേട്ടോ, അതിട്ട് കൊടുത്തു. പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട, കുറച്ച് ഗ്രാമ്പു, അത്രയും സാധനങ്ങൾ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് കുരുമുളകാണ്. അപ്പോൾ കുരുമുളകും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഈ ഓയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇത് നന്നായിട്ട് കരിയാനൊന്നും നിൽക്കരുത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾക്ക് ഒക്കെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാൻ. എന്നിട്ട് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പം തേങ്ങ ഇടുന്നതിന് മുമ്പ് നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് കരിയാമ്പിലയും ഒരു മൂന്നോ നാലോ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ, ഇത് വഴറ്റിയെടുക്കാനൊന്നും നിൽക്കണ്ട. അതിനുശേഷം നമ്മൾക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കിതിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, തേങ്ങ വറുക്കുന്ന ടൈം നമ്മളിതിൻ്റെ അടുത്തുനിന്ന് മാറാൻ പാടില്ല കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു പോവും. പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. മാത്രമല്ല നമ്മളിതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ പകുതി തേങ്ങ വറുത്ത് കിട്ടും, പകുതി തേങ്ങ അതുപോലെ തന്നെ നിൽക്കും. എല്ലാം കൂടി നമുക്ക് വറുത്ത് കിട്ടിയാൽ മാത്രമേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നന്നായിട്ട് ബ്രൗൺ കളറായി ഒരു കരിഞ്ഞ കളറാവാൻ വേണ്ടി കാത്തിരിക്കരുത്. അപ്പോൾ കറിക്കൊരു കയ്പ്പ് ടേസ്റ്റ് വരും കേട്ടോ. ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ അതിലെ വാട്ടർ കണ്ടൻറ്റൊക്കെ ഒന്ന് ഡ്രൈ ആയി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്കത് അരക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അമ്മിയിലേക്ക് അരക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മസാല ഒക്കെ പിടിച്ച് നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ടുള്ള നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കണം. അതിനായി ഞാൻ ഒരു 2 ഉള്ളി 2 പച്ചമുളക് കുറച്ച് ഇഞ്ചി ചതച്ചതൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് വഴഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒരു 2 തക്കാളി കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് കഴിഞ്ഞ് ഇതിലും കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ബീഫ് മസാലപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. അപ്പം നമ്മൾ തേങ്ങ വറുക്കുമ്പോൾ അതിലേക്ക് കുറച്ച് കുരുമുളക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് എരിവ് വേണമെന്നുള്ളവർ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പം എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം. അപ്പം ബീഫ് നമ്മളിതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഒന്ന് തിളച്ച് വരും. തിളച്ച് വന്ന് കഴിയുമ്പോൾ തന്നെ നമ്മളിതിലേക്ക് നമ്മളെ അരച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കണം.
അപ്പോൾ തേങ്ങ കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് ഒന്ന് എല്ലാം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം കുറച്ച് മല്ലിപ്പൊടി അതിന് മുകളിലായിട്ട് ഇട്ട് കൊടുത്ത് നമ്മൾക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച ബീഫ് കറി റെഡിയായി. ഇപ്പം വറുത്തരച്ച ബീഫ് കറി ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിൻ്റെ കൂടെ പത്തിരീൻ്റെ കൂടെ ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിതിനായിട്ട് പത്തിരിയാണ് ചുട്ടിട്ടുള്ളത് കേട്ടോ. ഉമ്മ പത്തിരിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് സ്നാക്സ് ഓൾറെഡി ഫ്രിഡ്ജിൽ കായടയും കരിയപ്പം ഉണ്ടായതുകൊണ്ട് വലിയ പണിയൊന്നും ഉണ്ടായില്ല കേട്ടോ. അത് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. അപ്പം അതിൻ്റെ കൂടെ പ്രത്യേകിച്ച് സ്നാക്സ് ഒന്നും ഉണ്ടാക്കാൻ നിന്നില്ല. ഈ കരിയപ്പും കായടയും തന്നെ ഇന്ന് നോമ്പ് മുറിക്കുമ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ അതൊന്ന് പൊരിച്ചെടുത്തു കേട്ടോ. അപ്പം അതിനിടയ്ക്ക് ജ്യൂസിൻ്റെ പണിയൊക്കെ തുടങ്ങി. വത്തക്ക വെള്ളമാണ് റെഡിയാക്കുന്നത്. നമ്മൾ അധികവും വത്തക്ക തന്നെയാണ് ജ്യൂസ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇടയ്ക്ക് ഷമാമ്, മുന്തിരി അങ്ങനെയൊക്കെ ഉണ്ടാക്കും. പിന്നെ ഡെയിലി ലൈം ജ്യൂസ് ഉണ്ടാവും, അതെല്ലാ ദിവസവും ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ വത്തക്കയാണ് ഇന്ന് ജ്യൂസ് ഉണ്ടാക്കുന്നത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ബാങ്ക് കൊടുക്കാനായി. അപ്പം അങ്ങനെ നമ്മൾ നോമ്പൊക്കെ തുറന്നു. അപ്പം തന്നെ എനിക്ക് എൻ്റെ ബീഫ് കറിയും പത്തിരിയും തിന്നാൻ ഭയങ്കര പൂതിയായി. ആക്രാന്തം മൂത്ത് വയ്യ. അപ്പം ഞാൻ പെട്ടെന്നൊരു പത്തിരിയുടെ മേലെ കുറച്ച് ബീഫ് കറി ഇട്ടിട്ട് ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടാ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല കിടുവായിരുന്നു, നല്ല കുരുമുളയിൽ ഇങ്ങനെ വറ്റിച്ചെടുത്ത പോലെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ചായ ഇങ്ങനെ ആസ്വദിച്ച് കുടിക്കുകയാണ് കേട്ടോ. ഇവിടെ അങ്ങനെ ആർക്കും ചായ വേണ്ട, ജ്യൂസ് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ചായൻ്റെ ഭാഗത്താരും വരൂല. ഉമ്മക്ക് വേണം, പിന്നെ എനിക്കും വേണം. അപ്പം ഞാനിങ്ങനെ ചായ ഇങ്ങനെ ആസ്വദിച്ചിട്ട് ഇങ്ങനെ ചായ കുടിച്ചു. അതിനുശേഷം പിന്നെ നിസ്കരിക്കാൻ പോയിട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് നല്ല സോഫ്റ്റ് പോള വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോള നമ്മുടെ നോമ്പിന് മാത്രമായിട്ട് നമ്മൾ കഴിക്കുന്നൊരു സംഭവമാണ് ഈ പോള എന്ന് പറയുന്നത്. ഇത് തേങ്ങാപ്പാലെടുത്തിട്ട് തേങ്ങാപ്പാലിൽ കഴിക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മളിതിന് പോളയെന്നാണ് പറയല്, ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കും, അറിയില്ല. അപ്പം നല്ല സോഫ്റ്റ് പഞ്ഞി പോലത്തെ പോളയാണ്, നിങ്ങൾ കാണുമ്പം തന്നെ മനസ്സിലാകുന്നുണ്ടാവില്ലേ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് തേങ്ങാപ്പാലിട്ട് കഴിക്കാൻ. അപ്പം നമ്മൾ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പോളയും തേങ്ങാപ്പാലും കഴിച്ചു കേട്ടോ. പോളയും തേങ്ങാപ്പാലും കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ നൈറ്റ് ഫുഡൊക്കെ കഴിച്ചത്. ഇപ്പം ഇങ്ങനെ പോള കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. നമ്മളിത് നോമ്പിന് മാത്രമേ ഈ പോള എന്ന് പറഞ്ഞ സംഭവം കഴിക്കൂ. പിന്നെ നമ്മളിത് കാണാറൊന്നുമില്ല. നമ്മളിത് ഉണ്ടാക്കിയതല്ല, പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങിയതാണ് കേട്ടോ. അപ്പം നോമ്പിന് എന്തായാലും ഇത് കഴിച്ചിട്ടില്ലെങ്കിൽ എന്തോ പോലെയാണ്. ഇത് എന്തായാലും ഒരു ദിവസമെങ്കിലും എന്തായാലും എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും, കഴിച്ചിരിക്കും. പിന്നെ അത് കഴിഞ്ഞത് പിന്നെ നമ്മൾ നൈറ്റ് എൻ്റെ നല്ല വറുത്തരച്ച ബീഫ് കറിയും കൂട്ടി പത്തിരി കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.